N I C T English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. N I C T English Medium School, Kuttikkad, Moothedam.
കരുവാരക്കുണ്ടിന്റെ പേര് പറഞ്ഞുള്ള പാട്ടുവണ്ടികൾ ഇനി വേണ്ടെന്ന് സർവകക്ഷി യോഗം. ചാരിറ്റിയുടെ മറവിൽ പാട്ടുവണ്ടിയുമായുള്ള പണപ്പിരിവ് വ്യാപകമായതിനെ തുടർന്ന് വെള്ളിയാഴ്ച ഗ്രാമപഞ്ചായത്ത് വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിലാണ് തീരുമാനം. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ യോഗം ഉദ്ഘാടനം ചെയ്തു.
തട്ടിപ്പിന് ചാരിറ്റിയെ മറയാക്കരുത് എന്ന സന്ദേശമുയർത്തിയാണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് വെള്ളിയാഴ്ച സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തത്. കരുവാരക്കുണ്ടിന്റെ പേര് മറയാക്കി ജില്ലയ്ക്കകത്തും പുറത്തും പാട്ടുവണ്ടിയുമായി ചെന്ന് പണപ്പിരിവ് വ്യാപകമായി നടക്കുന്നുണ്ട്. ഇത് മറ്റുള്ള നാട്ടുകാർക്കിടയിൽ കരുവാരക്കുണ്ടിനെ രോഗികളുടെ കേന്ദ്രമാക്കി ചിത്രീകരിക്കുന്നതിനും തട്ടിപ്പ് നടക്കുന്നതിനും ഇടയാക്കുന്നതായുള്ള പരാതികളും ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ കരുവാരക്കുണ്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകൾക്ക് ഒറ്റക്കെട്ടായ പ്രവർത്തനങ്ങളിലൂടെ ഫണ്ട് സമാഹരിച്ച നിരവധിയായ ഉദാഹരണങ്ങളുമുണ്ട്. പാട്ടുവണ്ടികൾ വിദ്യാർത്ഥികളെ ഉൾപ്പെടെ ചൂഷണം ചെയ്യുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ തുടർന്നാണ് പാട്ടുവണ്ടികൾ ഒഴിവാക്കാൻ സർവകക്ഷി യോഗം തീരുമാനിച്ചത്. കാരുണ്യ പ്രവർത്തനങ്ങൾ ഏകോപനം ചെയ്യുന്നതിനായി ഇരുപത്തിയൊന്ന് അംഗ കമ്മിറ്റിക്ക് യോഗം രൂപം നൽകി. കരുവാരക്കുണ്ടിൽ നിന്ന് ഒരു പാട്ടുവണ്ടി പോലും പുറത്തുപോയി പിരിക്കാൻ അനുവദിക്കില്ല. പുറമെ നിന്ന് കരുവാരക്കുണ്ടിലെത്തി പിരിക്കണമെങ്കിൽ പഞ്ചായത്തിന്റെ മുൻകൂർ അനുമതി വാങ്ങുക, പോലീസിന്റെ നിർദ്ദേശം തേടുക തുടങ്ങിയ തീരുമാനങ്ങളാണ് ഐക്യകണ്ഠേന യോഗത്തിൽ കൈക്കൊണ്ടത്.
അങ്ങനെ ഈ പോകുന്ന സ്ഥാപനങ്ങൾക്ക് കൃത്യമായി ലൈസൻസ് പഞ്ചായത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. അതിലെല്ലാം നടപടി പഞ്ചായത്ത് തീർച്ചയായിട്ടും എടുക്കും എന്ന് കൂടെ ഇവിടെ സൂചിപ്പിക്കാം. പിന്നെ അത് പിന്നെ വേറൊരു പ്രശ്നം ഇവിടെ സൂചിപ്പിച്ചതിന് മറുപടി ഇവിടെ പറയുകയുണ്ടായി. കാരണം പാട്ടുവണ്ടികൾ നമ്മൾ അങ്ങോട്ട് പോകുന്നത് പോലെ തന്നെ തിരിച്ച് പാട്ടുവണ്ടി ഇങ്ങോട്ടും വരാൻ സാധ്യതയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ പഞ്ചായത്തുമായി ബന്ധപ്പെ വരുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നമ്മൾ പിന്നെ പഞ്ചായത്തോ അപ്പൊ ബന്ധപ്പെട്ട ആളുകൾ ബന്ധപ്പെട്ട് അത് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം പിരിവിന് അനുവദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കാരണം തിരിച്ച് അങ്ങോട്ടും ഉണ്ടാകാമല്ലോ. ഇനി ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പാട്ടുവണ്ടി സംവിധാനം അല്ലെങ്കിൽ പിരി നമുക്കും അങ്ങ് മറ്റു ജില്ലകൾക്കും മറ്റു സ്ഥലങ്ങൾക്കൊക്കെ പഞ്ചായത്ത് വിട്ടു പോകേണ്ട ഒരു അവസ്ഥ പറയാൻ പറ്റില്ലല്ലോ. ഇപ്പൊ മുനീറ ചികിത്സാ സമിതിയുമായി ബന്ധപ്പെട്ടു അല്ലാതെ നമ്മൾ പോയിട്ടുണ്ട്. ഇനിയും ചിലപ്പോൾ അങ്ങനെ വരാം, വരാൻ നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ എന്തായാലും വരേണ്ടി വരും. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കും അവിടെ ചെല്ലുമ്പോൾ ഒരു പ്രയാസം ഉണ്ടാകരുത്. അതേപോലെ തന്നെ ഈ പിന്നെ ഇപ്പൊ ഈ ഒരു മീറ്റിംഗ് കൂടി നമുക്ക് തീരുമാനം എടുത്ത് പോയതിനു ശേഷം ഏതെങ്കിലും രോഗികൾക്ക് ഈ മീറ്റിംഗ് കാരണം ഞങ്ങൾക്ക് കിട്ടുന്ന സഹായം ഇല്ലാതെ പോയി എന്നുള്ളൊരു ഒരു സംസാരം ഉണ്ടാകാൻ പാടില്ല. കാരണം നമുക്ക് ഇവരെ കൃത്യമായി നമ്മൾ വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് പ്രവർത്തകർക്ക് നോക്കിയിട്ട് കഷ്ടത അനുഭവിക്കുന്നവരെ സഹായിക്കുന്ന രൂപത്തിലേക്ക് നമുക്ക് കൃത്യമായി നമുക്ക് നോ- പിന്നെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഇത് ഇവർ പല
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീബ പള്ളിക്കുത്ത്, ഷീന ജിൽസ്, ടി കെ ഉമ്മർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K K James, Hamza Subhan, V Shabeer Ali, A K Hamsakutty, Sadiq Parambil, E B Gopalakrishnan, Nuhman Parammal, E Kunjani തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karuvarakundu.
Real fruit power, real juices from Dabur.